എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം തരുന്ന ഒരു ദിവസത്തിനെ കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് kakkanad mathrubhumi book house ഇൽ പോകാനൊരു അവസരം കിട്ടി. നൂറ്റാണ്ടുകൾ നടയിൽ എന്ന് പറഞ്ഞൊരു പുസ്തകത്തിന് പ്രകാശനമായിരുന്നു. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിൻ്റെ അവസാനം അതേപോലെ തന്നെ ഒരുപാട് സന്തോഷം നൽകിയ ദിവസമായിരുന്നു. Krishna Kumar PS അല്ലെങ്കിൽ എൻ്റെ കുട്ടേട്ടൻ എഴുതിയ പുസ്തകമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം എനിക്ക് ഭയങ്കര സ്പെഷ്യൽ. ജീവിതത്തിൽ എന്തുമാത്രം സ്ട്രഗിൾ അല്ലെങ്കിൽ ചലഞ്ചിങ് സിറ്റുവേഷൻസ് ആ മനുഷ്യൻ നേരിട്ടിട്ടുണ്ട് നമുക്കൊന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഞാൻ പുള്ളിനെ അറിയാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ സ്വന്തം ചേട്ടനെ പോലെ എന്നും എപ്പോഴും കൂടെ ഉണ്ടായിട്ടുണ്ട്. ഏതൊരാവശ്യം വന്നാലും ധൈര്യത്തോടെ നമുക്ക് വിളിക്കാൻ കഴിയും. എന്നെ പോലെ തന്നെ സ്പൈനൽ മസ്കുലർ അട്രോഫി ആയിട്ട് വീൽ ചെയറിൽ ഇരുന്നു പോയ മനുഷ്യനാണ്. സ്വന്തം കൈകൾ പോലും അനക്കാൻ കഴിയാതെ കണ്ണുകൾ കൊണ്ടാണ് ഈ പുസ്തകം പുള്ളി എഴുതിയത്. ടോബൈ എന്ന I tracking ഡിവൈസിൻ്റെ ഹെൽപ്പ് കൊണ്ടാണ് കണ്ണ് ഉപയോഗിച്ച് ഈ പുസ്തകം എഴുതാൻ കഴിയുന്നത്. ഈ ലോകത്തിനോട് പുള്ളി ബന്ധപ്പെടുന്നതും ഈ ഡിവൈസ് ഉപയോഗിച്ച് തന്നെയാണ്. കുട്ടേട്ടൻ്റെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് ചലഞ്ചിങ് സിറ്റുവേഷൻസും ആ മനുഷ്യൻ നേരിട്ടിട്ടുണ്ട്. സ്വന്തം അച്ഛനെയും സിസ്റ്ററിനെയും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്ത് പറന്ന് പൊങ്ങി ഈ വിശാലമായ ആകാശത്തിൽ ഇന്നും പറന്ന് ഉയരുകയാണ്. ആ മനുഷ്യൻ്റെ പുസ്തകം ഒരുപാട് പേരെ റിപ്രസെൻറ്റേറ്റ് ചെയ്താണ് ഇരിക്കുന്നത്. വീൽ ചെയറിലായി പോയത് കൊണ്ട് തന്നെ നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചിടാനല്ല, പക്ഷേ പുറത്തിറങ്ങി നമുക്കിഷ്ടമുള്ളതും ആഗ്രഹമുള്ളതും ഒക്കെ നമുക്ക് നേടാൻ കഴിയും എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ പുസ്തകം. ഈ പുസ്തകം വായിച്ചു തുടങ്ങുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് കാര്യം ചേട്ടൻ ഇങ്ങനെ വാരി വെതറിയിട്ടേക്കുകയാണ്. ഒരു നൂറ് പുസ്തകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആദ്യ പടിയാണ് ഈ പുസ്തകം എന്ന് നമുക്ക് നിശേഷം മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് സന്തോഷം ചേട്ടാ, ഇങ്ങനെ ഒരു പുസ്തകം ചേട്ടൻ എഴുതി പബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞു. മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നതും സ്വന്തമെന്ന് കരുതുന്നതും ഒക്കെ ആ പരിപാടിയിലൂടെ ചേട്ടനൊപ്പം ഉണ്ടായിരുന്നു. കുറച്ച് നല്ല നിമിഷങ്ങൾ എല്ലാവരുടെ ഒപ്പം പങ്കുവെക്കാനും കഴിഞ്ഞു. ഒടുവിൽ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ബുക്കിൽ ഒരു സൈൻ മേടിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് മടങ്ങിയത്. ഒരുപാട് സന്തോഷം, അല്ലെങ്കിൽ ഹൃദയം നിറഞ്ഞാണ് അവിടുന്ന് ഇറങ്ങിയത്. നന്ദി കുട്ടേട്ടാ, ഒരുപാട് സ്നേഹം. ഇനിയും ചേട്ടന് ഇതുപോലെ സാധിക്കട്ടെ. ഈ ചിരിച്ച മുഖം ഒരുപാട് ആൾക്കാർക്ക് പ്രതീക്ഷ നൽകാൻ സാധിക്കട്ടെ. അതേപോലെ തന്നെ ഈ പുസ്തകത്തിന് ആരംഭം മുതൽ അവസാനം വരെ ചേർന്ന് നിന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇതിൻ്റെ പുറകിൽ ഒരുപാട് പേര് പ്രവർത്തിച്ചിട്ടുണ്ട്. ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹം കുട്ടേട്ട, ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ആളുകളുടെ ഒപ്പം കുറച്ച് നിമിഷം ചെലവഴിക്കാൻ സാധിച്ചു. ആ നിമിഷങ്ങൾ ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നു. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നൂറ്റാണ്ടുകൾ നടയിൽ ആമസോണിൽ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഉറപ്പായിട്ടും നിങ്ങൾ പുസ്തകം വായിക്കുക, അന്നത്തെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക.